ഹലോ, എൻ്റെ പേര് മീര എന്നാണ്. ഇത് ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്ന യൂട്യൂബ് ചാനൽ എൻ്റെ മോളുടെ പേരിലായിരുന്നു. തൂത്തൂസ് വേൾഡ് എന്നായിരുന്നു ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. പക്ഷേ അതിൽ നമുക്ക് വീഡിയോസിനൊന്നും വേണ്ട പോലെ റീച്ചോ വ്യൂസോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹത്തിന് പുറമെ ഇതിലും ഒന്ന് മുന്നോട്ട് വരണം എന്നുള്ളൊരാഗ്രഹത്തിന് പുറമെ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഇതിൻ്റെ പേര് എൻ്റെ പേരിൽ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. മീരാസ് പാർക്ക് എന്നാണ് പേര്. ഞാൻ ആക്ച്വലി മലപ്പുറം, കേരളത്തിലെ മലപ്പുറം ഉള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞ് സെറ്റിലായിട്ടുള്ളത് കന്യാകുമാരിയിലാണ്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച്, യൂട്യൂബിനെ കുറിച്ച് അങ്ങനെ വലിയ ധാരണയോ കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു ഇൻട്രസ്റ്റിൽ തുടങ്ങിയതാണ്. പിന്നെ ഓരോരുത്തർ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇൻസ്പിറേഷണലായിട്ട് എനിക്കും ഒന്ന് തുടങ്ങണം എന്നുള്ളൊരു രീതിയിൽ തുടങ്ങിയതാണ്. എൻ്റെ ഹസ്ബൻഡ് ദിനേശ് കുമാർ, ആൾ തമിഴ്നാട്ടുകാരനാണ്. എൻ്റെ മോള്, എനിക്ക് ആറ് വയസ്സുള്ളൊരു മോളുണ്ട്. അഞ്ചര വയസ്സ് കഴിഞ്ഞു, ആറ് വയസ്സാവാൻ പോവാണ്. മോള് ധീരദിയ എന്നാണ് പേര്. അപ്പം മോളുടെ പേരിലായിരുന്നു ആദ്യം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഒന്നും വ്യൂസൊന്നും കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കേരളത്തിൽ ജനിച്ചിട്ട് എങ്ങനെ തമിഴ്നാട്ടിൽ സെറ്റിലായി എന്നൊക്കെ സ്വാഭാവികമായിട്ട് തോന്നുന്ന ഓരോരോ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ ലവ് മാരേജ് ആയിരുന്നു. ലവ് മാരേജ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ സെറ്റിലായിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ജീവിതത്തിൽ ഞാനും ഹസ്ബൻഡും കൊച്ചും മാത്രം തന്നെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ആരും മിണ്ടി പറയാനും ആരും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഒന്ന് ഇങ്ങനൊരു യൂട്യൂബ് ചാനലിൽ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് താല്പര്യം ഉണ്ടായിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി മുന്നോട്ട് ഓരോരോ വിശേഷങ്ങളും ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു ചെറിയ ഇതിലിപ്പം സബ്സ്ക്രൈബേഴ്സൊന്നും ഫോൾ ആയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇനിയും ഞങ്ങളുടെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വൺസ് അഗെയിൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്, ആഗ്രഹിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.